നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ നാളായുള്ള പ്രവാസികളുടെ പ്രാർത്ഥന വിഫലം. Yaman പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ യമനിൽ ജയിലിൽ കഴിയുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയയുടെ വധശിക്ഷ കോടതി ശരിവച്ചിരിക്കുകയാണ്. വധശിക്ഷയ്ക്കെതിരെയുള്ള അപ്പീൽ കോടതി തള്ളുകയായിരുന്നു. Yaman പൗരൻ തലാൽ അബ്ദു മഹ്ദിയെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് കൊലപ്പെടുത്തിയ കേസിലാണ് പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയയെ സനായിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. Nimishpriya കേസിൽ അറസ്റ്റിലായി തലാലിനൊപ്പം ക്ലിനിക് നടത്തുകയായിരുന്നു നിമിഷ. ഇതേ തുടർന്ന് യമനിലെ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെയാണ് അപ്പീൽ കോടതിയെ സമീപിച്ചത്. Yaman പൗരൻ തന്നെ തടഞ്ഞുവെച്ച് ആക്രമിച്ചെന്നും രക്ഷപ്പെടുത്തുന്നതിനിടെയാണ് കൊലപാതകമെന്നുമാണ് നിമിഷപ്രിയയുടെ വാദം. കീഴ്ക്കോടതി നിമിഷയ്ക്ക് വധശിക്ഷ വിധിച്ചു. യമൻകാരിയായ സഹപ്രവർത്തക ഹനാനും കേസിൽ വിചാരണ നേരിടുകയാണ്. കൊല്ലങ്കോട് സ്വദേശി പ്രേമകുമാരിയുടെ മകളാണ് Nimishpriya. തലാൽ അബ്ദുർ മഹ്ദിയെ നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീടിനുള്ളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു എന്നതാണ് കേസ്. നിമിഷയെ വിവാഹം കഴിച്ചുവെന്ന് തെളിയിക്കാനായി വ്യാജരേഖകളും നിർമ്മിക്കുകയും പാസ്പോർട്ട് പിടിച്ചുവാങ്ങി വെക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന യമൻകാരിയായ സഹപ്രവർത്തക ഹനാന്റെയും മറ്റൊരു യുവാവിന്റെയും നിർദ്ദേശപ്രകാരം തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ച് Nimishpriya കൊലപ്പെടുത്തിയത്. അതേസമയം വിഷമകരമായ സാഹചര്യമാണ് യമനിൽ നേരിടുന്നതെന്ന് നിമിഷയ്ക്ക് വേണ്ടി ഹാജരായിരുന്ന അഭിഭാഷകൻ സാമുവൽ കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നു. പ്രതിഷേധം ശക്തമാണെന്ന് Sana യിലെ ഇന്ത്യൻ അംബാസിഡറും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സ്ത്രീ എന്ന പരിഗണന നൽകി വധശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്യുകയോ വിട്ടയക്കുകയോ വേണമെന്നാണ് നിമിഷയുടെ അഭിഭാഷകൻ വാദിച്ചത്. എന്നാൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തെ പണം സ്വീകരിച്ച് മാപ്പ് നൽകിയാൽ മാത്രമേ നിമിഷയ്ക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ സാധ്യതയുണ്ടായിരുന്നുള്ളൂ. ഇതിനായി നടത്തിയ ശ്രമങ്ങൾ വിജയിച്ചിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച കേസ് പരിഗണിച്ചപ്പോൾ കൊല്ലപ്പെട്ടയാളുടെ ബന്ധുക്കളും നാട്ടുകാരും Sana യിലെ കോടതിക്ക് മുമ്പിൽ തടിച്ചുകൂടി പ്രതിഷേധം നടത്തിയിരുന്നു. അതേസമയം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് നിമിഷപ്രിയയുടെ ജീവിതത്തെ മലക്കം മറിച്ച കൊലപാതകം നടക്കുന്നത്. Sana യിൽ ഒരു ക്ലിനിക്കിൽ നേഴ്സായിട്ടാണ് നിമിഷ പ്രവാസ ജീവിതം ആരംഭിക്കുന്നത്. ഭർത്താവ് യമനിൽ വെൽഡറായി ജോലി ചെയ്യുകയായിരുന്നു. എന്നാൽ ഇരുവരുടെയും കുറഞ്ഞ സാലറിയും ഒന്നര വയസ്സുള്ള മകളുടെ ഭാവിയുമൊക്കെ നോക്കി രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ നിമിഷയുടെ ഭർത്താവ് ടോമി തോമസ് മകളെയും കൂട്ടി നാട്ടിലേക്ക് തിരികെ വന്നു. രണ്ടായിരത്തി പതിനാലിലാണ് നിമിഷ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയുമായി പരിചയപ്പെടുന്നത്. നിമിഷയും ഭർത്താവും യമനിൽ ഒരു ക്ലിനിക് തുടങ്ങാൻ ആലോചനയിടുന്നു. പക്ഷേ യമനിൽ ക്ലിനിക് ലൈസൻസ് ലഭിക്കാൻ ഒരു Yaman പൗരന്റെ സഹായം ആവശ്യമായതോടെ പരിചയക്കാരനും Yaman പൗരനുമായ തലാലിനെ നിമിഷ നിർദ്ദേശിക്കുകയായിരുന്നു. പക്ഷേ നിമിഷ ലൈസൻസിനായി തലാലിന്റെ സഹായം തേടിയിട്ടില്ലെന്നാണ് ഭർത്താവ് ടോമി പറയുന്നത്. നിമിഷ സ്വന്തമായി ക്ലിനിക് തുടങ്ങുന്നതിൽ ആദ്യം ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിന്റെ ഉടമസ്ഥന് അസ്വസ്ഥത ഉണ്ടായിരുന്നതായും ആദ്യമൊക്കെ പ്രശ്നമുണ്ടാക്കിയിരുന്നതായും ടോമി പറഞ്ഞു. എന്നാൽ പിന്നീട് അദ്ദേഹം ക്ലിനിക്കിനായി പണം നിക്ഷേപിക്കാൻ സഹായിച്ചിരുന്നുവെന്നും നിമിഷ തലാലിനോട് സഹായം വേണ്ടെന്ന് പറയുകയും ചെയ്തിരുന്നു.
അങ്ങനെ നിമിഷ രണ്ടായിരത്തി പതിനഞ്ചിൽ ക്ലിനിക് ആരംഭിക്കുകയായിരുന്നു. എന്നാൽ Yaman ഇൽ ആഭ്യന്തര യുദ്ധം പ്രഖ്യാപനമുണ്ടായ സാഹചര്യത്തിൽ പുതിയ വിസയ്ക്ക് അനുമതിയില്ലാതായതോടെ നിമിഷയുടെ ഭർത്താവിനും കുട്ടിക്കും തിരിച്ചു വരുവാൻ സാധിച്ചില്ല. ഇതോടെയാണ് തലാലിന്റെ ഉപദ്രവം ആരംഭിക്കുന്നത്. ഇതേ തുടർന്നാണ് സംഭവ വികാസങ്ങൾ ഉണ്ടായത്. ഇതിനു പിന്നാലെയാണ് കൊലപാതകവും നടത്തിയത്.